Hi friends, welcome to Kairali Health. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് മുഖത്തൊക്കെ ഈ വിന്റർ സീസണിൽ നമുക്ക് ഫേസൊക്കെ ഭയങ്കര ഡ്രൈ ആയിരിക്കും, മുരിഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന ഇതാണ്. അത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതി, അല്ലാതെ വേറെ ക്രീമും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. നമുക്ക് ഇതിപ്പോൾ എല്ലാ പ്ലേസിലും അവൈലബിൾ ആണ്. കിട്ടാത്തവർക്ക് കറ്റാർവാഴയുടെ അലോവേരയുടെ ജെല്ല് തന്നെ 100% പ്യുവർ ആയിട്ടുള്ള ജെല്ല് വാങ്ങിക്കുക. അത് അല്ലെങ്കിൽ നിങ്ങളത് നമുക്ക് കിട്ടുന്ന സാധനമാണ്, എല്ലാവിടെയും ഇപ്പം തൊടിയിലും പറമ്പുകളിലും ഒക്കെ കിട്ടും, അല്ലാതെ എല്ലാവിടെയും ഉണ്ടാകുന്ന സാധനമാണല്ലോ അത്. അപ്പം അങ്ങനത്തെ ഇതുണ്ടെങ്കിൽ നമ്മളത് പറിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൽ നിന്നും ഒരു പീസും കൂടെ ആവശ്യമില്ല, ചെറിയൊരു പീസ് മതി. ഇതിന്റെ രണ്ട് സൈഡ് അറ്റം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളത് കട്ട് ചെയ്ത് കഴിയുന്നൊരു യെല്ലോ ഫ്ലൂയിഡ് വരും. അത് കുറച്ചു നേരം വെള്ളത്തിലിട്ട്, ഇത് മൊത്തം കുറച്ചു നേരം ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച ശേഷം നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. വേണ്ടപ്പോൾ നമുക്ക് എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിപ്പോൾ രണ്ട് സൈഡ് അതിൻ്റെ ആ മുള്ളുള്ള വശം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്കിത് രണ്ടാക്കി മുറിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതിന്റെ ജെല്ല് രണ്ടാക്കി കുറച്ച് ജെല്ലേ ആവശ്യമുള്ളൂ. നമ്മൾ ഒരു തവണ ഒരു ദിവസത്തിൽ ഒരു തവണ യൂസ് ചെയ്യാനുള്ളത് മാത്രം ഉണ്ടാക്കി എടുക്കുക, കുറച്ച് എടുക്കുക. എന്നിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് അത് എടുക്കാം. സ്പൂണോ കത്തിയോ വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഫേസിൽ നമുക്ക് ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. കറ്റാർവാഴയുടെ ജെല്ല് എല്ലാ കാര്യത്തിനും നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് മുടിയുടെ അതിനാണെങ്കിലും പിന്നെ ഫേസ് ഡ്രൈ ആവാതിരിക്കാനാണെങ്കിലും മുഖത്ത് കറുത്ത പാടുകളുണ്ടെങ്കിൽ ഇങ്ങനെയല്ല യൂസ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഫേസ് ഡ്രൈ ആവാതിരിക്കാനുള്ളതാണ്. അപ്പം നമ്മളത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇതൊന്ന് സ്മാഷ് ചെയ്യാം. പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഇത് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. കുറച്ച് കൂടുതലൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മളെല്ലാം കൂടി മിക്സിയിൽ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ 3-4 ദിവസത്തിൽ കൂടുതൽ നമുക്കിത് നിൽക്കില്ല.
ഒരിക്കലും നമ്മളിതെല്ലാം കൂടി ഒരുമിച്ച് ഇതൊന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യരുത്. 2 ദിവസത്തിൽ കൂടുതൽ നിൽക്കില്ല, സാധനം ചീത്തയായിപ്പോകും. ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് രണ്ടാഴ്ചയോളം കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ കിട്ടും. വേണ്ടത് മാത്രം എടുത്ത് ഇങ്ങനെ എടുത്ത ശേഷം നമുക്ക് ഇതിൽ ഒരു കാൽ സ്പൂണ് ഹണിയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർക്കാം. ഇപ്പം ഞാനിതിൽ ചേർക്കാൻ പോണത് ഹണിയാണ് ചേർക്കണത്. അപ്പോൾ ഒരു കാൽ സ്പൂണ് ഹണി കൂടി ഇട്ട ശേഷം, ഹണി എന്തിനാന്ന് പറഞ്ഞാൽ മുഖം ഡ്രൈ ആവാതിരിക്കാൻ നമുക്ക് ഏറ്റവും വേണ്ട ഒരു ഇതാണ് തേൻ. അപ്പം എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനത് നല്ലവണ്ണം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുഖത്ത് ജസ്റ്റ് ഒന്ന് പുരട്ടിയിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് വെള്ളത്തിൽ നിന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അല്ലാണ്ടിട്ട് നമ്മൾ റബ്ബ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് സ്ക്രബൊന്നും ചെയ്യാം അതൊന്നും അല്ല അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് മുഖത്തൊന്ന് പുരട്ടുക, തേക്കുക. തേച്ച് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കളയുക. അതെന്താണ്, കറ്റാർവാഴ നമ്മുടെ മുഖത്തിലെ ഡ്രൈ ആവണത് നമുക്ക് ഇല്ലാതാക്കും. നമുക്ക് അതാണ് അതിൻ്റെ ഏറ്റവും വലിയത്. പിന്നെ തേനാണെങ്കിലും നമ്മുടെ ഫേസ് എണ്ണമയം ഉണ്ടാവാനും നമുക്ക് ഡ്രൈ ആവാതെ കാത്തു സൂക്ഷിക്കാനും നമുക്ക് ഇത് രണ്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much. ഒരു കാര്യം പറയാൻ വിട്ടു, ഇത് ഡെയിലി ഒരു പ്രാവശ്യം യൂസ് ചെയ്യുക. ഈ വിന്റർ സീസണിൽ നിങ്ങൾക്ക് ഫേസ് ഏകദേശം ഒരു വിധം കറക്റ്റ് ആവുന്നവരെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഒരാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ thank you so much.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.